MediaOne സഫാരി ഗ്രൂപ്പും ചേർന്നൊരുക്കുന്ന സഫാരി റമദാൻ നൈറ്റ്സിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ കുട്ടികളുടെ കളറിംഗ് ആണ് ഇന്നത്തെ മത്സരം, പ്രധാനപ്പെട്ട മത്സരം. ഇതോടുകൂടി രണ്ടെണ്ണം കൂടിയുണ്ട്, കോൽക്കളിയുണ്ട്, അതുപോലെ ഡൂഡിൽ ആർട്സ് നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം, എന്താ കുട്ടികളൊക്കെ ഒരുപാട് കളറൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ്. നല്ല കളറൊക്കെ വരയ്ക്കുന്നുണ്ടല്ലോ. How are you?
Fine.
Fine. How is going on?
Good. Good.
Is this yours all?
Huh?
Yeah.
Yeah.
കേട്ടോ, ഒരുപാട് നല്ല അതിമനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്. വേറെ ആൾ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഇവർ കാണിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്?
Drawing is good.
ആ
അത് ഡ്രോയിങ് അമ്മ സൂപ്പർ പറഞ്ഞ്, അത് മാത്രമില്ല.
ആ ആ ആ അത് മാത്രമേ ഉള്ളൂ. സമ്മാനം കിട്ടിയോ?
ആ.
ആ, സമ്മാനം കിട്ടി. അപ്പോൾ ഇവിടെ ഒരുപാട് കുരുന്നുകളുണ്ട്. ഏകദേശം 125 അഞ്ചിലേറെ കുട്ടികളാണ് ഈ കളറിങ്ങിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ളത്. നമ്മൾ കാണുന്ന പോലെ വലിയ ബോക്സ് കളറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഹലോ ഹലോ, മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ how are you?
Fine.
Fine. Is this next time you are participating in colouring competition? Yeah, how is?
ഫ്ലവേഴ്സും കുറച്ച് ക്യാരക്ടേഴ്സ് ഒക്കെ വരച്ചേക്കാം.
അടിപൊളിയല്ലേ? സമ്മാനം കിട്ടിയോ?
കയ്യടി കൊടുത്തേ കൊച്ചുകുട്ടി.
സമ്മാനം കിട്ടിയോ? അപ്പോൾ കണ്ടോ, വലിയൊരു ബോക്സ് കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും അത് ഈ റമദാൻ നൈറ്റ്സിൻ്റെ ദിവസത്തിൽ വളരെ വലിയ കുട്ടികളുടെ പങ്കാളിത്തം, അതിഗംഭീരമായ പങ്കാളിത്തം എന്ന് പറയാം. എന്ന് മാത്രമല്ല, എല്ലാവർക്കും സമ്മാനം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോയിന്റ്. എല്ലാ കുട്ടികളും ഇവിടെ പങ്കെടുത്ത എല്ലാ കുട്ടികളും നിറഞ്ഞ ചിരിയുമായാണ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ഇവിടെ സമ്മാനം കിട്ടിയ കുട്ടികളൊക്കെ ഉണ്ട്. ഹലോ, സമ്മാനം കിട്ടിയോ? മിണ്ടുന്നില്ല. അപ്പോൾ ഇവിടെ രക്ഷിതാക്കളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഈ കുട്ടികളുടെ എല്ലാ രക്ഷിതാക്കളും ഇവിടെ ഇങ്ങനെ ചുറ്റും നിരന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ചേട്ടാ?
വളരെ സന്തോഷം.
ആ, പങ്കെടുക്കുന്നുണ്ടോ?
ഇങ്ങനൊരു ആ മോള് പങ്കെടുക്കുന്നുണ്ട് അവിടെ.
മോള് പങ്കെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്?
നല്ലതാണ്.
നല്ലായിരിക്കും. സമ്മാനം അടിക്കോ?
അറിയില്ല, അടിക്കുമായിരിക്കും.
അപ്പോൾ വലിയ ബഹളമാണ്. ഏതായാലും എനിവേ എല്ലാ കുട്ടികൾക്കും സമ്മാനം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഈ കളറിംഗ് കോമ്പറ്റീഷൻ്റെ ഏറ്റവും രസകരമായ ഒരു സംഗതിയല്ലേ. സമ്മാനം കിട്ടിയോ?
ആ.
എങ്ങനെയുണ്ട്? സൂപ്പർ. ഫസ്റ്റ് അടിക്കോ?
ആ.
അടിക്കോ?
ആ.
ആ, മോനു ഫസ്റ്റ് അടിക്കോ?
ആ.
അടിക്കോ? എവിടെ വരച്ചു കൊടുത്തോ?
ആ.
ആ, അപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് മോനു?
നല്ല അടിപൊളി കോമ്പറ്റീഷൻ ആണ്.
ആ,
ഈ സഫാരി മാൾ നല്ല കുറെ events വെക്കണ ഒരു സ്ഥലമാണ്. നല്ല അടിപൊളി ഒരു മാള്.
അപ്പുറത്ത് കളറിങ് ആയിരുന്നെങ്കിൽ ഇപ്പുറത്ത് ഡൂഡിൽ ആർട്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കാണാം, ഒരുപാട് കുട്ടികളാണ് ഡൂഡിൽ ആർട്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ ആർട്ടിസ്റ്റ് സിജിനാണ്. സിജിൻ നമ്മളോടൊപ്പം ചേരുന്നത്. എങ്ങനെയുണ്ട് സിജിൻ?
അടിപൊളി.
അടിപൊളി.
അതെ.
അങ്ങനെ കുട്ടികളൊക്കെ വരച്ച് പഠിപ്പിക്കുകയാണോ?
അതെ അതെ, കാണുന്നില്ലേ, ഇപ്പോൾ ഒരുപാട് കുട്ടികൾ നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്.
നന്നായി വരയ്ക്കുന്നുണ്ട്.
അതെ, ഒരു ഈ പറഞ്ഞ പോലെ ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് ഇത്രയും വരയ്ക്കുന്നത്. അപ്പോൾ അത് നല്ല, അത് മാത്രമല്ല പാരൻസൊക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവരെ. അപ്പോൾ നല്ല ഒരു ഔട്ട്കം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഏതായാലും സിജിൻ വരച്ച ചിത്രമാണ്. നമുക്ക് ഇത് ഓരോ ഓരോ ചിത്രവും ഇങ്ങനെ വരച്ച് വരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികളെ കൊണ്ട്, അല്ലേ?
അതെ അതെ, എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ കൂടുതലും ഈ കുട്ടികളൊക്കെ ഈ നേച്ചറുമായിട്ടൊക്കെ ഡിറ്റാച്ച്ഡ് ആയിട്ട് പോവുകയല്ലേ.
ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസാണ്.
അപ്പോൾ ഇത് ഓരോ നേച്ചറിൻ്റെ എലമെൻറ്റും, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു പ്ലാന്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ലീഫുകളൊക്കെ തന്നെ പല തരത്തിലായിരിക്കും. അപ്പോൾ അതൊക്കെ അവർക്ക് ഒബ്സർവ് ചെയ്യാനൊക്കെ ഉള്ളൊരു മോട്ടിവേഷനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ കൂടുതലും ടെക്നോളജിയിൽ മാത്രം ഒതുങ്ങാതെ നമ്മുടെ ചുറ്റിനും സറൗണ്ടിങ്ങിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ നോക്കിയിട്ട് അത് വരയ്ക്കാനുള്ളൊരു അവർക്ക് ഒരു ഇൻസ്പിറേഷൻ എന്നുള്ള രീതിയിലാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഏതായാലും പ്രകൃതിയാണ്, നാച്ചുറാണ്, പ്രകൃതിയിലെ ചിത്രങ്ങളാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിന് ഈ ഒരു പരിപാടിക്ക് ആങ്കർ ചെയ്യുന്ന അന്നയുണ്ട് കൂടെ. അന്ന, എങ്ങനെയുണ്ട് കുട്ടികളുടെ വരൊക്കെ എങ്ങനെയുണ്ട്?
കുട്ടികള് അമേസിംഗ് ആണ്, അവര് തകർക്കാണ്. Creativity is just boosting up. അങ്ങനെ പോകുന്നു.
ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സെഷനിൽ പങ്കെടുക്കുന്നത്?
സത്യം പറഞ്ഞാൽ ആണ്, അത്ര അടിപൊളിയാണ്.
ആണ്. സ്വന്തമായിട്ട് പങ്കെടുക്കാൻ തോന്നിയോ?
എനിക്ക് നല്ലോണം തോന്നി.
തോന്നി.
വളരെയധികം പടം വരയ്ക്കണം എന്ന് എനിക്കിപ്പോ തോന്നുന്നു.
ആ ആ ഓക്കെ. ഏതായാലും അടിപൊളി പിള്ളേർ വരച്ച ചിത്രങ്ങളുണ്ട്. മോനെ എങ്ങനെയുണ്ട്?
Very super. Doodle is my favorite art, and thank you Media One and Safari that I could draw from here.
യാ, അപ്പോൾ ഇത് ഇന്നത്തെ ഒരു അമേസിങ് ഡേ ആണ് എന്നാണ് അവർ പറയുന്നത്. ഏതായാലും വളരെ നിറഞ്ഞ സദസ്സിൽ സഫാരി റമദാൻ നൈറ്റിൻ്റെ മൂന്നാമത്തെ ദിവസം നിറഞ്ഞ സദസ്സിലാണ്, നിറഞ്ഞ കാണികളാണ്, നിറഞ്ഞ മത്സരാർത്ഥികളാണ് ഉള്ളത്. യാസിർ അറഫാത്തിനൊപ്പം അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.